ഹായ് എല്ലാവർക്കും, നമ്മുടെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. നമ്മുടെ വാസുകിയാണ്. വാസുകി, വാസുകിയുടെ ചിരി കാണിച്ചില്ല. വാസുകി, വാസുകി നോക്കി. നമ്മളിന്ന് വാസുകിയും ഞാനും കൂടി ഇന്ന് പഴഞ്ഞി കുടിക്കാനുള്ള പരിപാടിയാണ്. പഴഞ്ഞി കുടിക്കാൻ ഇന്നലെ മാമ്പഴ പുളിശ്ശേരിയും ചക്കയൊക്കെ ഉണ്ടായിരുന്നു. അപ്പം നമ്മൾ ചട്ടിയിലിട്ട് വച്ച് രാവിലെ കുടിക്കാനുള്ള പരിപാടിയാണ്. ഇങ്ങോട്ട് നോക്കി, എൻ്റെ മുഖത്ത് ചട്ടി നോക്കി കുടിക്കുക. വാസുകി ഇവിടെ അച്ഛൻ നോക്കി, അച്ഛൻ നോക്കിയാണ്, അച്ഛൻ നോക്ക്, അച്ഛൻ നോക്ക്. അവിടെ ചട്ടി തന്നെ കവന്ന് നോക്കിയാണ്. അപ്പോൾ അവൾ വാസുകിയുടെ ചോറൊക്കെ കൊടുത്തായിരുന്നു. അങ്ങോട്ട് ആളെന്നെ തിന്നാൻ താമസിക്കില്ല, എരിയുണ്ട് നല്ല. അപ്പം ചട്ടിയിൽ തന്നെ മാമ്പഴവും
കൊച്ചുള്ളി,
ചെറിയ ഉള്ളി, മുളക്, ചക്ക, മീൻകറി എല്ലാം കൂടെ ഇങ്ങനെ ഒഴിച്ച് വച്ചിരിക്കുകയാണ്.
മീൻകറി,
പറഞ്ഞ പോലെ നാക്കൂടെ വെള്ളം കൊടുക്കും. അവളത് കൊതിയിടുന്നുണ്ട്. അപ്പം തുടങ്ങാൻ പരിപാടി. വാസിക എടുത്തോ.
മുട്ട.
പിന്നെ ജ്യോതിയുടെ സ്പെഷ്യൽ ഇതുണ്ട്, ബുൾസൈ വാസുകിയുടെ വെച്ചിട്ടുണ്ട്. മീൻകറി ഇവിടെ അത്യാവശ്യം കുറച്ച് മീൻകറി വെച്ചിട്ടുണ്ട്, നല്ല എരിയുണ്ട്. അപ്പം തുടങ്ങാം ഇന്നത്തെ. നമ്മൾ എന്നും കഴിക്കാറില്ല, വല്ലപ്പോഴൊക്കെ ഇങ്ങനെ കഴിക്കും അല്ലേ. ജ്യോതി എത്തിയിട്ടുണ്ട്. പഴഞ്ഞാൽ നല്ല കേട്ടോ, പഴഞ്ഞ് കുടിച്ചാൽ അന്നത്തെ ദിവസം നല്ല ഉഷാറാണ്. കൊള്ളാം.
ചോറിനില്ലേ?
ഇന്നലെ മാങ്ങ പുളിച്ച് വെച്ച്, മാമ്പഴം എൻ്റെ ഊർജിത്തിരുന്ന മാങ്ങ കുറച്ച് നാര് കൂടിയ, എൻ്റെ പേരൊന്നും അറിയാൻ വയ്യ. അപ്പം അത് വെച്ച് ജ്യോതി മാങ്ങ പുളിച്ചിട്ടുണ്ടാക്കി.
നമ്മളിവിടെയൊക്കെ ഉറിഞ്ചി മാങ്ങാന്ന് പറയും അല്ലേ?
നമ്മൾ ഉറിഞ്ചി മാങ്ങ, നിങ്ങളുടെ എന്ത് പറഞ്ഞ് കയറുകൂടാ. അപ്പോൾ അതിങ്ങനെ പുളിച്ചിട്ട് വെച്ച്, അപ്പോൾ അതിൻ്റെ ബാക്കി ഒരു മാങ്ങ ഉണ്ടായിരുന്നു, അതും ചക്കയും എല്ലാം കൂടെ ചട്ടിയിലിട്ട് ഞാൻ അവിടെ അടിക്കുകയാണ്. എനിക്ക് രാവിലെ ദോശയും അപ്പം ഇഡ്ഡലി കഴിക്കുന്നതായിട്ട് ഏറ്റവും കൂടുതൽ താല്പര്യം ഇങ്ങനെയുള്ള സാധനത്തിനാണ് കേട്ടോ. അപ്പോൾ ഞാൻ കഴിക്കട്ടെ. അപ്പം ഇത്രയേ ഉള്ളൂ വീഡിയോ. വീഡിയോ കണ്ടതിൽ സന്തോഷം. എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. അയ്യോടാ, ആ ഇനി എന്താണ് കൊണ്ടുപോകാ, അവളെ കാണിച്ചു കൊടു. ആ ഇച്ചി പോലെ തന്നെ, ഇച്ചി പോലെ. എരി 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 എരി. ആ പോട്ടെ പോട്ടെ പോട്ടെ, ആ കുഴപ്പമില്ല കുഴപ്പമില്ല. അപ്പം ബായ്. ചെന്നിട്ട് ജോലിക്ക് പോകണം, ആകെ തിരക്കാണ്, ഒന്ന് വീഡിയോ ഇടാൻ സമയമില്ല, എപ്പോഴും തിരക്കാണ്, തിരക്ക് തിരക്ക്. ആരെ ജോലിക്ക് ഇനി ആക്കിയിട്ട് പോകാനും പറ്റത്തില്ല, അവന്മാരത് കുളമാക്കി ഞാൻ ഇരട്ടി ജോലിയാണ്. അതുകൊണ്ടാണ് ഒന്നും ടൂർ പോകാൻ പറ്റുന്നില്ല, അതിൻ്റെ വിഷമമുണ്ട്. അതിലെല്ലാം നിർത്തിയിട്ടൊരു ടൂർ പോക്കുണ്ട് നമ്മൾ, കുറച്ച് കാലം കഴിയും. എന്നാലും ഇടയ്ക്ക് വീഡിയോ ഒക്കെ ചെയ്യാം. അപ്പോൾ ബൈ, thank you.